ഭാരതത്തിന്റെ സാംസ്കാരിക പാരമ്പര്യത്തിൽ അറിവിനും വിദ്യയ്ക്കും എന്നും ഉന്നതമായ സ്ഥാനമാണുള്ളത്. ഓരോ കുരുന്നിനെയും അറിവിന്റെ ലോകത്തേക്ക് കൈപിടിച്ചു നടത്തുന്ന പുണ്യകർമ്മമാണ് വിദ്യാരംഭം. തിരുവനന്തപുരം വെങ്ങാനൂരിലെ പൗർണമിക്കാവ് ക്ഷേത്രമാകട്ടെ ഈ മഹനീയ ചടങ്ങിന് ഏറ്റവും അനുയോജ്യമായ പുണ്യഭൂമിയാണ്. പൗർണമി നാളുകളിലും മറ്റു ചില വിശേഷ ദിവസങ്ങളിലും മാത്രം നട തുറക്കുന്ന ക്ഷേത്രമാണ് പൗർണമിക്കാവ് ക്ഷേത്രം. അന്നേ ദിവസം പൗർണമിക്കുള്ള വിശേഷ പൂജകളോടൊപ്പം വിവിധ ക്ഷേത്ര കലാരൂപങ്ങളും ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നു. ഈ വരുന്ന ഒക്ടോബർ 2-ന് അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കാൻ ആയിരക്കണക്കിന് കുരുന്നുകൾ ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തും. പൗർണമിക്കാവിലെ പ്രധാന പ്രതിഷ്ഠ പഞ്ചഭാവങ്ങളിൽ കുടികൊള്ളുന്ന ശ്രീ ബാല ത്രിപുരസുന്ദരി ദേവിയാണെങ്കിലും ഈ ക്ഷേത്രം 51 അക്ഷരദേവതകളുടെ സന്നിധി കൂടിയാണ്. ഓരോ അക്ഷരവും ഓരോ ദേവതയായി ഇവിടെ സങ്കല്പിക്കപ്പെടുന്നു. അതുകൊണ്ടുതന്നെ അറിവിന്റെ ലോകത്തേക്ക് കാൽവെക്കുന്ന കുരുന്നുകൾക്ക് അക്ഷരദേവതകളുടെ സാന്നിധ്യത്തിൽ വിദ്യാരംഭം കുറിക്കുന്നതിനേക്കാൾ വലിയ അനുഗ്രഹം മറ്റെന്തുണ്ട്? ഇവിടെ കുറിക്കുന്ന ഓരോ അക്ഷരവും അക്ഷരദേവതകളുടെ അനുഗ്രഹത്താൽ കൂടുതൽ ശക്തി നേടുന്നു എന്നാണ് വിശ്വാസം. അക്ഷരപൂജയും വിദ്യാരംഭവും പൗർണമിക്കാവിലെ നവരാത്രി ആഘോഷങ്ങളുടെ പ്രധാന ആകർഷണമാണ്. ഈ വർഷവും രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രമുഖ വ്യക്തിത്വങ്ങളാണ് കുരുന്നുകൾക്ക് ആദ്യാക്ഷരം പകരാനെത്തുന്നത്. പൗർണമിക്കാവ് 51 അക്ഷരദേവതാ ക്ഷേത്രത്തിൽ അക്ഷരദേവതാ പൂജയിലും വിദ്യാരംഭത്തിലും പങ്കെടുക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങൾ: ISRO മുൻ ചെയർമാൻ ശ്രീ ജി മാധവൻ നായർ, ISRO മുൻ ചെയർമാൻ ശ്രീ എസ് സോമനാഥ്, കേരള ഹൈക്കോടതി ജസ്റ്റിസ് ശ്രീ സി പ്രദീപ് കുമാർ, തിരുവനന്തപുരം ജില്ലാ collector Shrimati Anukumari IAS, VSSC director doctor A Rajarajan, mining and geology director doctor K Harikumar IAS, transport commissioner Shri C H Nagaraju IPS, lieutenant general Shri Ajith Neelakantan, Padmanabhaswamy ക്ഷേത്രം DCP Shri B Vinod, agricultural production commissioner and agricultural university vice chancellor doctor B Ashok IAS, Kerala university vice chancellor professor doctor Mohanan Kunnummal, Sree Chitra medical sciences doctor P N Shailaja, ICMR ശാസ്ത്രജ്ഞയും TD medical college പ്രിൻസിപ്പളുമായ doctor T K Suma, Meditrina hospital chairman doctor Pratap Kumar, RCC director doctor Rajneesh Kumar, government medical college Thiruvananthapuram head of urology department doctor Haris Chirakkal, former Kerala law academy principal doctor Lakshmi Nair, Gayathri hospital managing director doctor E A Sajikumar, Bhagavata Acharya Shresthan doctor Pallikkal Sunil.
പൗർണമിക്കാവ് ഒരു ക്ഷേത്രം മാത്രമല്ല, അത് ഭാരതത്തിന്റെ സാംസ്കാരിക വിദ്യാഭ്യാസ പാരമ്പര്യത്തിന്റെ ഒരു പ്രതീകമാണ്. അറിവിനും വിജ്ഞാനത്തിനും നൽകുന്ന പ്രാധാന്യം കൊണ്ട് ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഭക്തർ ഇവിടെ എത്തുന്നു. അറിവിന്റെ ലോകത്തേക്ക് കുതിച്ചുയരാൻ ഒരുങ്ങുന്ന എല്ലാ കുരുന്നുകൾക്കും പൗർണമിക്കാവിലമ്മയുടെയും അക്ഷരദേവതകളുടെയും അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.